ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ള ദോശയാണ്. നമ്മൾ സാധാരണ കടയിൽ പോയിട്ട് നെയ് റോസ്റ്റൊക്കെ കഴിക്കാറില്ലേ, അപ്പോൾ അതിൻ്റെ അതേ ഒരു ടേസ്റ്റ് വരുന്ന ഒരു ദോശയാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. മൈദ വേണേലും എടുക്കാം. അതേപോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും വറുത്തതോ വറുക്കാത്തതോ എടുക്കാൻ കുഴപ്പമില്ല. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ കുരുമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിന് അങ്ങനെ ഒരു കണക്കൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചോളൂ, കാരണം അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് ഇത് വേണ്ടത്. അപ്പം നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം വെള്ളം കുറഞ്ഞാലും കുഴപ്പമില്ല, അവസാനം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ കറക്റ്റ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിനെ ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ആ ഒരു റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അതിന് ശേഷം മതി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. റവയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവാള ഞാൻ കുഞ്ഞായിട്ട് നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ചേർക്കാൻ നോക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളം കുറവാണ്, അപ്പം നമ്മൾ ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു പച്ച വെള്ളം പോലെ ആയിരിക്കണം. വാട്ടർ കൺസിസ്റ്റൻസി ആണ്. അപ്പോൾ പച്ച വെള്ളം മാതിരി ആയിരിക്കണം ഇതിൻ്റെ ആ ഒരു തിക്നെസ് വേണ്ടത്. എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മുരിഞ്ഞ ദോശ നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. കാണുമ്പോൾ ശരിക്കും വെള്ളം പോലെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ചൊന്ന് ഓയിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തവ നല്ലപോലെ ചൂടുള്ളപ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ ഇതേപോലെ വേണം വരാനായിട്ട്. നല്ല സൗണ്ട് വരും. അതുപോലെ തന്നെ ഇത്രയും ഹോൾസൊക്കെ വരും. ഇനി നമുക്കിത് കുറച്ച് നേരം എടുത്തൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ ഓയിലൊന്ന് മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലോ നെയ്യോ എന്ത് വേണേലും എടുക്കാം, കുഴപ്പമില്ല. ഇതിന് നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മൾ വേവിക്കാൻ. അപ്പോഴാണ് ഇതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടുക. ഇത്രയും തന്നെ മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് പാനിൽ നിന്ന് ഇളക്കിയെടുക്കാനും പറ്റുക. ഈ ദോശ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് പാനിലൊക്കെ ആയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കാരണം സാധാ ദോശനേക്കാൾ ഇച്ചിരി കൂടി സമയം എടുത്താലേ നല്ല മൊരിഞ്ഞ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, കാരണം അത്ര രുചിയാണ്. നമുക്ക് നെയ് റോസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കഴിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചമ്മന്തി, ഒരു നോർമലായിട്ടുള്ളൊരു തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് തേങ്ങാ ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി കഴിക്കണം. പൊളിയാണ് കേട്ടോ കഴിക്കാൻ. എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റൊരു കിടുക്കൻ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ മൂന്ന് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.